Resisting the temptations. നിങ്ങളുടെ അകത്ത് വരുന്ന എല്ലാ ടെംപ്ടേഷനെയും നിങ്ങൾ ഈ തിരുമേശയുടെ മുമ്പിൽ ബ്രേക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ദുർസ്വഭാവങ്ങൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വിട്ടതിലേക്കോ ഉപേക്ഷിച്ചതിലേക്കോ ഒക്കെ പോകാൻ തോന്നുന്നുണ്ടോ? വിട്ടുകളഞ്ഞതിലേക്ക് തിരിയാൻ തോന്നുന്നുണ്ടോ? ചില സമയങ്ങളിലൊക്കെ പതുക്കെ അവൻ പതുക്കെ ഇങ്ങനെ കയറി വരുന്നത് പോലെ തോന്നുന്നുണ്ടോ? ഒന്ന് കൈ ഉയർത്തി പ്രാർത്ഥിച്ചേ. ടെംപ്ടേഷനെ ജയിക്കാൻ യേശു പറഞ്ഞ ഒറ്റ ഒരു വഴിയേ ഉള്ളൂ, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കുറയുമ്പം ടെംപ്ടേഷൻ കൂടും. പ്രാർത്ഥന കൂടുമ്പോൾ ടെംപ്ടേഷൻ നിങ്ങളെ വിട്ടുപോകും. പ്രാർത്ഥന കുറയുമ്പോൾ പല പ്രലോഭനങ്ങളും നിങ്ങൾക്കുണ്ടാകും. പ്രാർത്ഥന വർദ്ധിക്കുമ്പോൾ പ്രലോഭനങ്ങൾ നിങ്ങളെ വിട്ടുപോകും. എല്ലാ ഈവിൾ ടെംപ്ടേഷൻസിനെയും എല്ലാ പൈശാചിക പ്രലോഭനങ്ങളെയും ജഡത്തിൽ ഉയരുന്ന സകല ഈവിൾ ടെംപ്ടേഷനെയും യേശുവിൻ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്. Number one, the Gethsemane is a place of submission and resisting the temptation. നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, കർത്താവിന്റെ സന്നിധിയിൽ, പിതാവിന്റെ സന്നിധിയിൽ തൻ്റെ ആവശ്യത്തെ യേശു വയ്ക്കുന്നു. നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ ദൂതന്മാർ ശക്തീകരിക്കുന്നു. നാൽപ്പത്തിനാലാം വാക്യത്തിൽ വിയർപ്പ് തുള്ളി പോലെ ചോര പൊടിയുന്നു. നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് വാക്യത്തിൽ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഉറങ്ങുന്നത് എന്താണ്? ഗെത്സെമനയിലെ വിധേയത്വവും ഗെത്സെമനയിലെ പ്രാർത്ഥനയും ഗെത്സെമനയിലെ യേശു കർത്താവിന് പിതാവിൻ്റെ മുമ്പിലുള്ള തൻ്റെ ആറ്റിറ്റ്യൂഡും ഇന്ന് ഈ തിരുവത്താഴ ശുശ്രൂഷയിൽ നമുക്ക് മറക്കാൻ പറ്റുകയില്ല. കാരണം കർത്താവ് വരുവോളം തൻ്റെ മരണത്തെയാണിത് പ്രസ്താവിക്കുന്നത്, തൻ്റെ മരണത്തെയാണിത് ഓർമ്മിപ്പിക്കുന്നത്. ഗെത്സമന ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നിങ്ങളുടെ ജീവിതത്തിലും പ്രലോഭനങ്ങളുടെ ഗെത്സമന നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, ഒറ്റപ്പെടലിൻ്റെ ഗെത്സമന നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, തിരസ്കരണത്തിൻ്റെ ഗെത്സമനകൾ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, കൂടെ നിന്നവർ, ചേർന്ന് പ്രാർത്ഥിക്കേണ്ടവർ, ഒപ്പം നിൽക്കേണ്ടവർ പോലും നിങ്ങളെ വിട്ട് ഓടിപ്പോകുന്ന ഒറ്റപ്പെടലിൻ്റെ ഒരു ഗെത്സമന നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, ഈ ഗെത്സമന കൊണ്ടോ ഈ ക്രൂശീകരണം കൊണ്ടോ ഖബറിൽ കല്ലറയിലുള്ള അടക്കം കൊണ്ടോ നിന്റെ മേലുള്ള ദൈവിക പദ്ധതികൾ അവസാനിക്കുന്നതല്ല. ഈ ഗെത്സമനയ്ക്കപ്പുറത്ത് എനിക്കൊരു ഉയർപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഒന്ന് കൈകളെ അടിച്ച് കർത്താവിന് നന്ദി പറയാമോ? ഈ ഗത്സമനയ്ക്കപ്പുറത്ത്, ഇന്ന് ഞാൻ ഫേസ് ചെയ്യുന്ന ഈ പ്രതിസന്ധികൾക്കപ്പുറത്ത്, ഇന്ന് ഞാൻ ഫേസ് ചെയ്യുന്ന ഈ പ്രതികൂലത്തിനപ്പുറത്ത് എൻ്റെ ദൈവം എനിക്ക് വെച്ചിരിക്കുന്ന ഒരു ഉയർപ്പുണ്ട്. കൈ കൊടുത്ത് പറഞ്ഞ്, ഗത്സമന കണ്ടോണ്ട് കളഞ്ഞിട്ട് പോവല്ലേ പറഞ്ഞേ. ഹല്ലേലൂയ. ഗത്സമന കണ്ടോണ്ട് കളഞ്ഞിട്ട് പോകരുത്. ഗത്സമനയിൽ പ്രാർത്ഥിച്ചവൻ, ഗത്സമനയിൽ പിറുപിറുത്തവനല്ല, ഗത്സമനയിൽ എന്നാ എന്നോട് ഇങ്ങനെ കാണിച്ചെന്ന് ചോദിച്ചവനല്ല, ഗത്സമനയിൽ പ്രാർത്ഥിച്ചവൻ, ഗതശമനയുടെ അനുഭവത്തിൽ ഏൽപ്പിച്ചു കൊടുത്തവൻ, ഗതശമനയിൽ വിധേയപ്പെട്ടിരുന്നവൻ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ലോകം കാൺകെ അവനൊരു ഉയർപ്പുണ്ട്. ഞാൻ നിങ്ങളോട് പ്രവചിക്കുകയാണ്, നിനക്കും നിന്റെ കുടുംബത്തിനും ഒരു ഉയർപ്പുണ്ട്. നിനക്കും നിന്റെ തലമുറയ്ക്കും ഒരു ഉയർപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ, നസറായനായ യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അടയപ്പെട്ട കല്ലറയല്ല, ചുമക്കപ്പെട്ട ക്രൂശല്ല, വീണ് കിടക്കുന്ന ഗത്സമനയല്ല. ആമേൻ. ദൈവത്തിന്റെ മേഘം ഇറങ്ങി വന്ന് സ്വർഗാരോഹണം ചെയ്യുന്ന അനുഭവങ്ങളുണ്ട്. പക്ഷേ ഗത്സമനയിൽ കളഞ്ഞിട്ട് പോകരുത്. പെസഹായുടെ സെലിബ്രേഷന് ശേഷം ഗതശമനയുടെ വ്യഥകളിൽ ഏൽപ്പിച്ചു കൊടുത്ത പുത്രൻ, ഗതശമനയിൽ നിന്ന് ക്രൂശീകരണത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ട പുത്രൻ, ആ സമയങ്ങളിലൊന്നും ഒരിക്കലും താൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. താൻ ഒരു കാര്യം പിതാവിനോട് പറഞ്ഞു, പിതാവേ, എൻ്റെ ഇഷ്ടം അല്ല, അവിടുത്തെ ഇഷ്ടം എന്നിൽ സംഭവിക്കട്ടെ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ നിന്നാൽ അതിനൊരു പരിധിയുണ്ട്, എൻ്റെ ഇഷ്ടം നടപ്പായാൽ അതിനൊരു പരിമിതിയുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ സംഭവിച്ചാൽ അതിന് പരിധി കാണുകയില്ല, അതിന് പരിമിതി കാണുകയില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നവരെ ആത്മാവിൽ വിവേചിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ പറയുന്നു, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നിന്റെ ഹിതം നടന്നാ മതി എന്ന് പ്രാർത്ഥിച്ചവർ ഇതിനകത്തിരിപ്പുണ്ട്. അവരോട് ഞാൻ ഇങ്ങനെ പ്രവചിക്കുന്നു, പരിധികളില്ലാതെ, പരിമിതികളില്ലാതെ, അതിർവരമ്പുകളില്ലാതെ എൻ്റെ ദൈവത്തിന് നിന്നെ ഉയർത്താൻ മാനിക്കാൻ കഴിയും. In the name of Jesus.
ദൈവത്തിന്റെ ഹിതത്തിന് വേണ്ടി നിന്ന പുത്രൻ, നിങ്ങൾക്കറിയാമോ, തമ്പുരാന്റെ ഇഷ്ടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തവൻ. എല്ലാരും കളിയാക്കി, എല്ലാരും പരിഹസിച്ചു, എല്ലാരും പുച്ഛിച്ചു, എല്ലാരും ഒറ്റപ്പെടുത്തി. പരിഹാസം കേൾക്കുന്നവർ ഇന്ന് ഈ ആലയത്തിൽ ഇരിപ്പുണ്ടോ? ഒറ്റപ്പെടുന്നവർ ഇതിനകത്ത് ഇരിപ്പുണ്ടോ? ഹാ, എല്ലാവരും പരിഹസിച്ചു, എല്ലാവരും തലകുലുക്കി ചിരിച്ചു, എല്ലാവരും തുപ്പാൻ പറ്റുന്നവനെല്ലാം തുപ്പി, അടിക്കാൻ പറ്റുന്നവനെല്ലാം അടിച്ചു, ഹല്ലേലൂയ, ചീത്ത പറയാൻ പറ്റുന്നവനെല്ലാം ചീത്ത പറഞ്ഞു, വഴിയെ പോകുന്നവൻ വരെ കളിയാക്കി. പക്ഷെ നീ കളിയാക്കിക്കോ, നീ പരിഹസിച്ചോ, നീ പരിഹസിച്ചതിനും നീ കളിയാക്കിയതിനും അപ്പുറത്ത് എന്റെ മേൽ കിടക്കുന്ന ഒരു വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം എന്നിൽ നിവർത്തിക്കപ്പെടും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കും. നിങ്ങൾക്കറിയാം പ്രിയപ്പെട്ടവരെ, യേശു ജനിച്ചതും രാജാവായിട്ടാ, യേശു മരിച്ചതും രാജാവായിട്ടാ, ഇന്നും അവൻ രാജാവാ, ഇനി അവൻ വരാൻ പോകുന്നതും രാജാതി രാജാവായിട്ടാ. അപ്പോ നിങ്ങൾ എന്നോട് ചോദിക്കും, പാസ്റ്റർ, യേശു ക്രൂശിൽ കിടക്കുന്ന കിടപ്പ് കണ്ടാൽ രാജാവിനെ പോലെ അല്ലല്ലോ നമുക്ക് തോന്നുന്നേ. കണ്ട സങ്കടം തോന്നുകയല്ലേ? സങ്കടം തോന്നുകയല്ലേ? ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, അന്നൊരു സംഭവം ഉണ്ടായി. ആ സംഭവം വിശുദ്ധ വേദപുസ്തകത്തിൽ ഈ